வயசாயிடுச்சு, ஸ்குவாடை விட்டு போய் பல வருஷம் ஆச்சு. எப்படின்னு யோசிக்கிறீங்களா?
எவ்வளோ வயசான என்னையா, A lion is always a lion.
എന്തായാലും മെനക്കെട്ടാൽ ഇവൻ കാര്യങ്ങൾ പറയും. ഒരു മനസ്സമാധാനത്തിന് നമുക്ക് ചോദിച്ചു നോക്കാം.
ചേട്ടാ, സിനിമ എങ്ങനെയുണ്ടായിരുന്നു?
നല്ല സൂപ്പർ അപരാധമായിട്ടുണ്ട്.
കൊള്ളൂല, ഒട്ടും കൊള്ളൂല. പൈസ വേസ്റ്റ്. രാവിലെ ഉറക്കം കളങ്ങി തന്നെ വേസ്റ്റ്.
പട്ടി പടം മൈക്ക് കൊണ്ട് പോകുമ്പോ
ഇതൊരുമാതിരി മറ്റിടത്തെ പരിപാടിയായി പോയി കേട്ടോ. കൂറ്റ മുട്ടനാടാ, ഹിമാലയ മുട്ടനാടാന്നൊക്കെ പറഞ്ഞിട്ട് ഈ ഏപ്പരാച്ചിനാണോ തന്നേക്കുന്നത്?
അവന് ഭ്രാന്ത വെങ്കട്ടിന്.
അവിടെ ഉറങ്ങാതെ കണ്ടവരാരും ഇല്ല, ആ അവസ്ഥയാണ്.
ഒരു ഇമ്പാക്ട് ഇല്ല പടത്തിന്, മ്യൂസിക്കിനൊന്നും ഒരു ഇമ്പാക്റ്റും ഇല്ല.
കള്ളനവൻ പെരുങ്കള്ളൻ, എന്റെ കൈ കിട്ടിട്ട് കിട്ടില്ല.
ഇതൊരു പടം എന്ന് പറഞ്ഞാൽ ഇതിന്റെ റിവ്യൂ ചോദിക്കരുത്.
എന്തോ വലിയ പ്രതീക്ഷയും പോയി, ആ അവസ്ഥയായി പോയി.
മനുഷ്യന്മാര് ടിക്കറ്റ് എടുക്കൂല. അല്ല, നൂറ് രൂപയ്ക്കും ഇല്ല.
സൂര്യ അണ്ണനൊരു മാസ്, വിജയ് അണ്ണനൊരു ഗോട്ട്, അതാണ് റിവ്യൂ.
എന്റെ തൂങ്ങാണ്ട് നിങ്ങൾ തമ്മിൽ തീർക്ക്.
തൃപ്തിയായില്ലേ നിനക്ക്?
ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു ഞാൻ വിചാരിച്ചു.
എടാ, മുന്നും പിന്നും നോക്കാതെ ചാടി പുറപ്പെട്ട ഇങ്ങനെ ഇരിക്കും.
പട മേടിച്ച് പന്തളത്തി എന്നപ്പോ പന്തം കൊളത്തി പട.
പടയല്ല, പെടയാണ്. നല്ല പെടയാണ് എനിക്ക് വെച്ച് തരേണ്ടത്. താനാണ് ഇതിനൊക്കത്തിനും കാരണം.
ஃபர்ஸ்ட்ல இருந்து எப்படின்னா வந்து எனக்கு விஜய் சாரை வந்து கண்டிப்பா இம்ப்ரெஸ் பண்ணிடணும். ஒரு ஒரு அவர் வந்து பண்ணாத ஒரு விஷயத்தை வந்து நான் பண்ண வச்சிடணும், நீங்கெல்லாம் பார்க்காத மாதிரி நான் ப்ரெசென்ட் பண்ணணும் அப்படிங்கிறது தான் என்னோட ஆசை. அவருக்கு அது பிடிக்கிற மாதிரி இருக்கணும். அது வந்து அமைஞ்சிருக்குன்னு நினைக்கிறேன். ரொம்ப எக்ஸ்பெரிமெண்டலாகவும் இருக்கக்கூடாது. படம் பார்த்துட்டு வந்தீங்கன்னா எதுக்குனால விஜய் சார் இந்த படத்தை ஒத்துக்கிட்டாருங்கிறது நீங்களே தெரியும்.
നാണം ഉണ്ടോ നിനക്ക്? ഉണ്ടോ? നീ എന്തിനീ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് പെരുപ്പിക്കണേ? ഞങ്ങള് വന്ന് സിനിമ കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഞങ്ങൾ ആസ്വദിച്ചോളും. നീ ഇല്ലാത്തത് ഉണ്ടാക്കി പെരുപ്പിച്ച് എഴുതിയിട്ട് ഞങ്ങളെ പറ്റിക്കേണ്ട കാര്യമൊന്നുമില്ല, മനസ്സിലായില്ലേ?
തേണ്ടി
കലാബോധമില്ലാത്ത കൊലപാതകികളായി ഈ ഏരിയ മുഴുവൻ.
ഇവനൊന്നും നമ്മളെ പോലെ സംസ്കാരമുള്ള കുടുംബത്തിൽ പറഞ്ഞവനല്ല കരിമിക്ക.
എന്റെ പറശ്ശിനിക്കടവ് മുത്തപ്പ, മാങ്ങാന്ന് പറയുമ്പം തേങ്ങാന്നാണല്ലോ ഈ പണ്ടാരം കേൾക്കുന്നേ.
അച്ഛാ വിക്രമേട്ടാ, വർക്കിയേട്ടാ, ഞാൻ ഉദ്ദേശിച്ച എന്താ അറിയോ?
എന്താ?
അപ്പോൾ ഇത് അദ്ദേഹ അദ്ദേഹത്തിന് ഒരു ഫെയർവെൽ കൊടുക്കാൻ പറ്റിയ പടമേ അല്ല. ഈ റേഞ്ചിൽ നല്ല അദ്ദേഹം.
താൻ എന്താ ഉദ്ദേശിക്കുന്നത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല.
പുള്ളിക്ക് നല്ല നല്ലൊരു ഒരു കിടുക്കാച്ചി ഒരു സെറ്റ് ഒരു നല്ലൊരു പോസിറ്റീവ് ഓവറോൾ വരുന്ന
എന്തോ എങ്ങനെ
ഒന്ന് പോയാ.
അതായത് ഫാൻസ് മാത്രമല്ല, കണ്ട ഒരു ഇമോഷണലി കണക്റ്റായി, അയ്യോ നിങ്ങൾ അഭിനയം നിർത്തല്ലേ, നിങ്ങൾ പോവല്ലേ,
നടന്നു തന്നെ,
നിങ്ങളിവിടെ തന്നെ നിൽക്ക്, ഞങ്ങൾക്ക് ഇനി പടങ്ങൾ വേണം എന്ന് നാം നമ്മുടെ മനസ്സിൽ തോന്നിപ്പിക്കുമ്പോഴല്ലേ അതൊരു യഥാർത്ഥ ഫെയർവെൽ ആവുന്നുള്ളൂ.
ആരോട് ഇതിങ്ങനെ എത്ര വട്ടം പറഞ്ഞു? All my fate.
ഇയാൾ പോണേ പോട്ടപ്പാ, ഇയാളെ ചത്ത നമ്മൾ ബിസിനസ് ഇല്ലേ?
മറ്റൊരു സത്യം കൂടി വെളിപ്പെടുത്താൻ ഞാൻ ഉദ്ദേശിക്കുന്നു.
പടത്തിന്റെ ഏറ്റവും വലിയ പടത്തെ താങ്ങി നിർത്തിയ പോസിറ്റീവ് ഫസ്റ്റ് ലുക്ക് മുതൽ ട്രോളുകൾ വാരിക്കൂട്ടി ഇവനാണ് പടം മൊത്തത്തിൽ കൊണ്ടുപോയത്.
ഹീറോ ആണോ? അല്ല, വില്ലൻ.
ശരിക്കും ജീവനായിരുന്നു ഗോട്ടിന്റെ ജീവൻ.
എന്തായാലും അവൻ പറഞ്ഞ ഒരു കാര്യം കൊള്ളാം.
எனக்கு வந்து விஜய் சாரை வந்து நீங்கள்லாம் பார்க்காத மாதிரி நான் ப்ரெசென்ட் பண்ணணும் அப்படிங்கிறது தான் என்னோட ஆசை. அது வந்து அமைஞ்சிருக்குன்னு நினைக்கிறேன்.
പല ഡയറക്ടേഴ്സും പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഇതുവരെ കണ്ടിട്ടില്ലാത്ത പുതിയ വിജയെ കാണിച്ചു തരാമെന്ന്.
ഞാൻ ഓർക്കുന്നു, വല്ലാതെ ഓർക്കുന്നു.
മാസ്റ്ററിലും ലിയോയിലും ലോകേഷും മെർസലിലും ബിഗിലും ആറ്റ്ലിയും വിജയ് എന്ന പെർഫോമറിനെ കാണിച്ചെങ്കിലും ശരിക്കും പുതിയൊരു ദളപതിയെ കാണിച്ചു തന്നത് വെങ്കട് പ്രഭു ആണ്.
ഫുൾ മാർക്കാ, അതിൽ നിനക്ക് അഭിമാനിക്കാൻ.
ആ ഒരു കാര്യത്തിൽ നിങ്ങളോട് ഞങ്ങൾ കടപ്പെട്ടിരിക്കുന്നു വി പി.
ചിത്രം കേരളത്തിലെ സിനിമാ പ്രേമികൾക്ക് അത്ര ദഹിച്ചിട്ടില്ലെങ്കിലും തമിഴ്നാട്ടിൽ ആരാധകർ സിനിമ കൊണ്ടാടുകയാണ്.
അതിനർത്ഥം നിങ്ങളുടെ ഹീറോ തോറ്റെന്നാണോ?
തോറ്റുപോയി.
ഇപ്പൊ നിങ്ങളുടെ ഹീറോ എന്ത് ചെയ്യുന്നു? Will he give up?
நான் வீழ்வேன் என்று நினைத்தாயோ?
വൻ ബഡ്ജറ്റിൽ തിയേറ്ററുകളിലേക്ക് എത്തിയ സിനിമയുടെ ഏറ്റവും പുതിയ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ മുന്നൂറ് കോടി രൂപയ്ക്ക് മുകളിലേക്ക് വിജയ് ചിത്രം ഗോട്ടെത്തപ്പെട്ടിരിക്കുന്നു എന്നതാണ്.
ഞാൻ വിശ്വസിക്കില്ല.
വിശ്വസിച്ചേ പറ്റൂ.
ഇതെന്റെ അടുത്ത് ഒരുത്തനും അടർത്തിയെടുക്കാനാവില്ല സാർ. ഇതാണ് സാർ എന്റെ ബ്രാൻഡ്.
ആദ്യ അഞ്ച് ദിവസങ്ങൾ കൊണ്ടാണ് മുന്നൂറ് കോടിയിലേറെ സിനിമയുടെ ഗ്ലോബൽ ബോക്സ് ഓഫീസ് കളക്ഷൻ എത്തിയിരിക്കുന്നത്. അതിൽ നൂറ് കോടിയിലേറെ കളക്ഷൻ വീതം തമിഴ്നാട്ടിൽ നിന്നും വിദേശ രാജ്യങ്ങളിൽ നിന്നാണ് ഗ്രേറ്റസ്റ്റ് ഓഫ് ഓൾ ടൈം നേടിയെടുത്തിരിക്കുന്നത്.
Powerful people make places powerful.
ഇതിനിടയിൽ ഗോട്ട് എന്ന സിനിമ ലിയോ കഴിഞ്ഞാൽ അതിവേഗത്തിൽ മുന്നൂറ് കോടി കളക്ഷനിലേക്ക് എത്തുന്ന വിജയ് ചിത്രമായിട്ട് തമിഴ് ചിത്രമായിട്ട് കൂടി മാറിയിരിക്കുന്നു എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട റിപ്പോർട്ട്.
അതെ, ഞാൻ വേണ്ട വേണ്ട എന്ന് പറഞ്ഞത് അവനെ തല്ലണ്ടെന്നല്ല, അവന്റെ കയ്യിൽ നിന്ന് തല്ല് കൊള്ളണ്ട കൊള്ളണ്ടെന്നാ പറഞ്ഞത്.
അവന്റെ പ്രഭാവത്തെ അവസാന ശ്വാസം വരെ ജനം മറക്കില്ല.
ഉന്നാൽ മുടിയാத തമ്പി.
അവനെന്നും കളിച്ച് ജയിച്ചത് കളിക്കളത്തിലാ. കളിച്ച് കളിച്ച് കിതയ്ക്കാൻ തുടങ്ങുമ്പോ ഈ വിശ്വനാഥൻ കളി തുടങ്ങും. നാക്കും നട്ടല്ലും ഇല്ലാത്ത നെറികെട്ട രാഷ്ട്രീയക്കാരന്റെ കളി.
വെയിറ്റ് പண்றாங்க, நான் நேர்ல வரேன்டா.